നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ രാജ്യത്താണ്. ഗുജറാത്തിലെ വഡോദരയിൽ നർമ്മദാ നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന പേരിൽ നിർമ്മിച്ച സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ 3000-ത്തിലേറെ കോടി രൂപ ചെലവഴിച്ച് 182 മീറ്റർ ഉയരത്തിൽ രാജ്യത്തിന് കാവൽ പോലെ തലയെടുപ്പിൽ നിൽക്കുന്ന ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യന്റെ പ്രതിമ. ഏറെ മഹാന്മാരും പ്രതിഭകളും പിറന്ന മണ്ണിൽ വല്ലഭായ് പട്ടേലിനു മാത്രം എന്തായിരുന്നു പ്രത്യേകത? അദ്ദേഹത്തിന്റെ സവിശേഷത അംഗീകരിക്കപ്പെട്ടോ അതോ അവഗണിക്കപ്പെട്ടോ? ചരിത്ര സംഭവങ്ങളിലെ പക്ഷഭേദങ്ങൾ പല തലമുറകളിലേക്കും പകർന്നത് അസത്യങ്ങളോ അർദ്ധസത്യങ്ങളോ ആയിരുന്നു. വിഷയത്തിലേക്ക് കടക്കും മുൻപ് ഒരു അഭ്യർത്ഥന. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി പങ്കുവയ്ക്കുക. ഇഷ്ടമായില്ലെങ്കിൽ അക്കാര്യവും രേഖപ്പെടുത്താം. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളുടെ പിൻബലം. 1875 ഒക്ടോബർ 31-ന് ഗുജറാത്തിലെ ആനന്ദ് താലൂക്കിലെ കരംസദയിൽ ഒരു കർഷക കുടുംബത്തിലാണ് വല്ലഭായ് പട്ടേൽ ജനിച്ചത്. ജാബേർ പട്ടേൽ ലാഡ്ഭായി ദമ്പതികളുടെ 6 മക്കളിൽ നാലാമനായായിരുന്നു ജനനം. വിദ്യാഭ്യാസത്തിനു ശേഷം അഭിഭാഷക വൃത്തി തെരഞ്ഞെടുത്തു. മഹാത്മാഗാന്ധിയുടെ സ്വരാജ് എന്ന ആശയത്തിൽ ആകൃഷ്ടനായാണ് പട്ടേൽ രാഷ്ട്രീയ രംഗപ്രവേശനം നടത്തിയത്. 1917-ൽ ഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് വല്ലഭായിയുടെ ജീവിതരേഖ മാറ്റിവരയ്ക്കുന്നത്. ആ സമാഗമത്തിന് ശേഷം അദ്ദേഹം ജോലി ഉപേക്ഷിക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമാവുകയും ചെയ്തു. പിന്നീട് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വിവിധ സമരമുറകളിൽ അദ്ദേഹം പങ്കാളിയായി. 1942 മുതൽ 1945 വരെ അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചു. 1947-ൽ ഇന്ത്യ സ്വതന്ത്രമാക്കാൻ ബ്രിട്ടൻ തീരുമാനിക്കുമ്പോൾ ഇന്ത്യ എത്ര ഭാഗങ്ങളായി വിഭജിക്കപ്പെടുമെന്നായിരുന്നു ഒരു രാജ്യം സ്വപ്നം കണ്ടവരുടെ മുന്നിലെ ചോദ്യം. 565ഓളം അർദ്ധസ്വതന്ത്ര നാട്ടുരാജ്യങ്ങൾ, ബ്രിട്ടീഷിന്റെ കോളനി പ്രവിശ്യകൾ, ഇവയെല്ലാം എങ്ങനെ യോജിക്കും? വിവിധ പ്രത്യയശാസ്ത്രങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും അവയ്ക്കു പുറമെ വിവിധ ഭാഷാവേഷങ്ങളുള്ളവരെ ഒരു രാജ്യമാക്കാൻ കഴിയുമോ? ഒറ്റവാക്കിൽ അസാധ്യമെന്ന് കരുതുന്ന ഒരു ഉദ്യമം ഏറ്റെടുക്കുകയും അതിൽ വിജയിക്കുകയും നാനാത്വത്തിൽ ഏകത്വം എന്ന ടാഗ്ലൈനിൽ ഭാരതമെന്ന വിശാല രാജ്യം സൃഷ്ടിച്ച മഹാനുമാണ് വല്ലഭായ് പട്ടേൽ. സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എന്നതിനപ്പുറം ഇന്ത്യ എന്ന ഇന്ന് കാണുന്ന ഭൂപടത്തിന്റെ നിർമ്മിതിക്ക് കാരണമായത് വല്ലഭായ് പട്ടേലായിരുന്നു. ദേശീയോദ്ഗ്രഥനത്തിനായി അദ്ദേഹത്തിന്റെ പ്രയത്നമാണ് അദ്ദേഹത്തിനെ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന വിളിപ്പേരിന് അർഹനാക്കിയത്. സ്വാതന്ത്ര്യാനന്തരം സർദാർ വല്ലഭായ് പട്ടേലിന് രാജ്യം അർഹിക്കുന്ന പരിഗണനയാണോ നൽകിയത് എന്ന ചോദ്യത്തിന് അല്ല എന്ന് ഉത്തരം നിസ്സംശയം പറയാം. പ്രധാന കാരണം ഇന്ത്യയെ ഒരു രാജ്യമാക്കിയ വ്യക്തിത്വം അതിലേറെ അർഹിക്കുമായിരുന്നില്ലേ എന്നതാണ്. പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ എന്നിവരെ വിലയിരുത്തുന്നതിൽ ഗാന്ധിക്ക് പിഴവ് പറ്റിയോ എന്ന് ചരിത്ര വസ്തുതകൾ വിലയിരുത്തി മനസ്സിലാക്കുക.
അറിയുന്നതും പറയുന്നതുമായ വാക്കുകൾക്കും വരികൾക്കുമിടയിലാണ് സത്യം ഒളിഞ്ഞിരിക്കുന്നത്. വിവിധ താൽപ്പര്യങ്ങൾക്കും മഹത്വവൽക്കരണങ്ങൾക്കുമായി ചരിത്രങ്ങൾ വിചിത്രമാക്കുകയും വികൃതമാക്കുകയും ചെയ്തിട്ടുണ്ടാകാം. ഗാന്ധിവധത്തിനു ശേഷം സംജാതമായ സംഘർഷങ്ങളിലും പ്രതിസന്ധിയിലും അതിനുശേഷവും സർദാർ വല്ലഭായി പട്ടേൽ സ്വീകരിച്ച നിലപാടുകൾ സ്വയം വിലയിരുത്തുക. 1950 ഡിസംബർ 15-ന് അന്നത്തെ ബോംബെയിലെ ബിർള ഹൗസിൽ വച്ച് നമ്മുടെ ഉരുക്കുമനുഷ്യൻ വിടവാങ്ങി. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. ഇച്ഛാശക്തിയാൽ ഒരു മഹാരാഷ്ട്രം സൃഷ്ടിച്ച അദ്ദേഹത്തിന് 1991-ൽ രാജ്യം ഭാരതരത്ന നൽകി ആദരിച്ചു. 2014 മുതൽ അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഒക്ടോബർ 31-ന് രാഷ്ട്രീയ ഏകതാ ദിവസ് എന്ന പേരിൽ ദേശീയ ആഘോഷമായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിനോടുള്ള രാഷ്ട്രത്തിന്റെ ആദരസൂചകമായാണ് 2018 ഒക്ടോബർ 31-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്റ്റാച്യു ഓഫ് യൂണിറ്റി രാജ്യത്തിനായി സമർപ്പിച്ചത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.